നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദി മന്ത്രിസഭ നിലംപതിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആഭ്യന്തരമന്ത്രിയായ അമിത് ഷായുടെ രാജി ആവശ്യവുമായുള്ള പ്രതിപക്ഷത്തിൻ്റെ നീക്കം. അത് അംഗീകരിച്ചില്ലെങ്കിൽ സുഗമമായി സഭാ നടത്തിപ്പുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ലോക്സഭയിലും രാജ്യസഭയിലും സ്പീക്കറും ചെയർമാനും വെള്ളം കുടിക്കും. ഇത് ഇന്ത്യ മുന്നണിയുടെയും കോൺഗ്രസിൻ്റെയും ഉറച്ച ദൃഢനിശ്ചയമാണ്. ബി ആർ അംബേദ്കറെ അപമാനിച്ചു എന്നത് മാത്രമല്ല, ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ് അമിത് ഷാ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും തീവ്രഭാവത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെന്തിനാണ് അംബേദ്കർ അംബേദ്കർ എന്ന് വിളിക്കുന്ന പകരം ദൈവത്തിനെ വിളിച്ചാൽ പോരെ, അപ്പോൾ നിങ്ങൾക്ക് സ്വർഗം കിട്ടില്ലേ എന്ന വാചകം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് തികഞ്ഞ അഹങ്കാരത്തിൻ്റെ ഭാവം അമിത് ഷാ വർഷങ്ങളായി കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷത്തോട് യാതൊരു ബഹുമാനമില്ലാതെ അവരെ ഭയപ്പെടുത്തി കളയാം എന്നുള്ളതായിരുന്നു ഇത്രയും നാളും ഇദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിലും ഇദ്ദേഹത്തിൻ്റെ സംസാരത്തിലും ഇദ്ദേഹത്തിൻ്റെ വാക്കിലും ഒക്കെ സ്ഫുരിച്ചിരുന്നത്. അത് ഏറ്റവും പാരമ്യത്തിലേക്ക് എത്തുമ്പോൾ ഇത് കണ്ടാലൊന്നും പേടിക്കുന്ന ഭയക്കുന്ന വ്യക്തിയല്ല രാഹുൽ ഗാന്ധി എന്നും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയും കളിയാക്കിയതോ അല്ലെങ്കിൽ പരിഹസിക്കുകയോ ചെയ്തതുകൊണ്ട് അമിത് ഷാ വിജയിക്കുന്നില്ല എന്നും വ്യക്തമാകുന്നു. ഒടുവിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട്, ക്യാബിനറ്റ് പദവി നഷ്ടപ്പെട്ട് ബി ജെ പിയിൽ ആകെ നാണം കെട്ട് കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുകയല്ലാതെ മറ്റ് വഴിയില്ല എന്ന അവസ്ഥയിലേക്ക് അമിത് ഷാ എത്തിയിരിക്കുകയാണ്. സംഘർഷഭരിതമായി കഴിഞ്ഞിരിക്കുന്നു പാർലമെൻറ്റ്. ഒരു യുദ്ധക്കളം പോലെ അവിടെയെങ്ങും അമിത് ഷായുടെ രാജി എന്ന ആവശ്യം മാത്രമാണ് ലക്ഷ്യം. പ്രതിപക്ഷം ആ ലക്ഷ്യത്തോട് അടുക്കുകയാണ്. ഈ ലക്ഷ്യം പൂർത്തീകരിക്കാതെ ഒരിഞ്ച് പിന്നോട്ടില്ല എന്ന് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും മാത്രമല്ല പറയുന്നത്, ഈ നാട്ടിലെ സകല പൗരരെയും പ്രതിനിധീകരിക്കുന്ന രീതിയിൽ ഇന്ത്യ മുന്നണിയുടെ എം പിമാർ, അവർ പ്രദാനം ചെയ്യുന്ന ഒരു വലിയ ജനസമൂഹമുണ്ട്. അവരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു ജനകീയ സമരം എല്ലാ സംസ്ഥാനങ്ങളിലും വ്യാപിപ്പിച്ചുകൊണ്ട് അമിത് ഷാ എന്ന വ്യക്തിയെ പാർലമെൻറ്റ് മന്ദിരത്തിൽ കയറ്റരുത് എന്ന് ഉറപ്പിച്ച് കോൺഗ്രസ് നിർണായക നീക്കം എടുക്കുന്നു. ഇത് ചരിത്രത്തിലെ സുവർണ ലിപികളാൽ എഴുതപ്പെടേണ്ട സംഭവ വികാസം എന്ന് തന്നെ കോൺഗ്രസിൻ്റെ ഈ നീക്കത്തെ നിരവധിയായ രാഷ്ട്രീയ പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരും വിശേഷിപ്പിക്കുന്നുണ്ട്. അത്രമേൽ ചടുലമായൊരു നീക്കം കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വ്യക്തം.
ബാബാ സാഹിബ് അംബേദ്കറെ അപമാനിക്കാൻ താൻ താൻ ശ്രമിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഉരുണ്ട് കളിക്കുന്ന അമിത്ഷാ പറയുന്നു, കോൺഗ്രസ്സാണ് അപമാനിച്ചത്, അദ്ദേഹത്തിന് ഭാരത് രത്ന കിട്ടാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. ഇത്തരത്തിൽ മുട്ടാത്തർക്കം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. പക്ഷേ രാജിയല്ലാതെ മറ്റ് പോംവഴിയില്ല എന്ന് നരേന്ദ്രമോദി തന്നെ അമിത്ഷായോട് പറഞ്ഞ സ്ഥിതിക്ക് ഇനി ആ ഒരു നീക്കമാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന അദ്ദേഹം തീരുമാനങ്ങൾ ഒറ്റയ്ക്കാണ് കൈക്കൊണ്ടത്. നരേന്ദ്രമോദിയോട് പോലും ചോദിക്കാതെ അമിത്ഷായുടെ ആജ്ഞാനുവൃത്തിയിൽ പ്രവർത്തിച്ച മന്ത്രിസഭ അതിന് പൂട്ട് വീണിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവ വികാസം.